സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, അതായത് SSC മുഖാന്തരം മുൻപൊരു recruitment Delhi police executive male and ഫീമെയിൽസിലേക്ക് ക്ഷണിച്ചിട്ടുള്ള കാര്യം, മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയിൽ ക്ഷണിച്ചിട്ടുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതുവരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫൈനൽ അപ്ഡേറ്റ് ആണ്, ആ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട ഫൈനൽ അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ബെല്ലൈക്കൺ ഓളിലാണെന്ന് നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തുക. നമ്മളെല്ലാ തസ്തികയുടെയും വീഡിയോ ചെയ്യാറുണ്ട്. എല്ലാം നിങ്ങൾ കാണണമെന്നില്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് വരുമ്പോൾ കൃത്യമായിട്ട് നോട്ടിഫൈ ചെയ്യാനായിട്ട്, നിങ്ങളിലേക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ Delhi police constable executive male and female തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ complete details ഇതുവരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് അപ്ഡേറ്റ് ചെയ്തു, ലാസ്റ്റ് ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തു, ഓൾസോ ഇതിൻ്റെ എക്സാമിന് അഡ്മിറ്റ് കാർഡ് വന്നത് അപ്ഡേറ്റ് ചെയ്തു, പരീക്ഷ നടക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എക്സാം കഴിഞ്ഞ് വന്ന കാര്യം അതും നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. ഇപ്പോൾ നിലവിൽ ഫൈനൽ റിസൾട്ട് ഇതിൻ്റെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഫയൽ നിങ്ങൾക്ക് ഓപ്പണായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ പിന്നു കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി ഇതിൽ ഉൾപ്പെട്ടത് കാണാൻ സാധിക്കും. ഫാദറിൻ്റെ നെയിമായിട്ട് പറഞ്ഞിട്ടുള്ളത് സുരേഷ് കുമാർ എന്നാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഓരോരോ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിനാണ് ഈ സഹോദരൻ്റെ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. പക്ഷേ നമുക്ക് പേര് നോക്കി മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് റോൾ നമ്പർ വളരെ എളുപ്പത്തിൽ സെർച്ച് ചെയ്ത് മനസ്സിലാക്കി ഇതിലുണ്ടോ, ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം 140ഓളം PDF പേജിലാണ് ഉദ്യോഗാർത്ഥികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ടോട്ടൽ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 6854ഓളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. മാക്സിമം അതുപോലെ ഈ കാര്യം പരീക്ഷ എഴുതിയ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ 7500-ൽ പരം വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. അത്രയും ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഉൾപ്പെട്ടിട്ടില്ല. എന്തായാലും നമുക്ക് വരും വേക്കൻസികളിൽ ആ ഒരു ഒഴിവുകൾ കൂടി ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയാനുള്ളത്. മാക്സിമം ഈ ഒരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന അപ്ഡേറ്റുകൾക്കായിട്ട് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്നും ഉറപ്പുവരുത്തുക.